നമസ്കാരം, ഞാൻ രവീന്ദ്രൻ ആശാൻ. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സുപ്രസിദ്ധ ഗുരുക്കളായ ബാബുരാജ് ആശാൻ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് തഴുതാമ എന്ന ഈ ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്തുന്നത്. പ്രത്യേക പരിചയപ്പെടുത്തലിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഔഷധമാണ്. അനേകം ഗുണങ്ങളുള്ള ഒരു ഔഷധ പ്രയോഗമാണ്. ഇതിന് തഴുതാമ, തമിഴാമ, ചാരണ എന്ന് വിവിധ പേരുകളുണ്ട്. പുനർനവ എന്നുള്ള ഒരു വിശിഷ്ടമായ പേരുമുണ്ട്. ഇത് രണ്ട് തരത്തിലുണ്ട് കണ്ടോ. ഇത് ചുവന്ന പിന്നെ ചുവന്ന നിറത്തിലുള്ള ചുവന്ന തഴുതാമയെന്നും വെള്ള നിറത്തിലുള്ള വെള്ള തഴുതാമയെന്നും അറിയപ്പെടുന്നു. ഇത് രണ്ടും രണ്ട് കുടുംബക്കാരാണ്. പക്ഷേ ഇതിൻ്റെ ഔഷധ ഗുണം സമാനമായതിനാൽ ഒന്നായി പരിഗണിക്കുന്നു. വെള്ള തഴുതാമ, അതായത് വെള്ളച്ചാരണ, ചാരണ എന്നാണ് പറഞ്ഞത്. ചാരണയ്ക്ക് കിഴങ്ങുണ്ട്, ഇതിന് കിഴങ്ങില്ല. പിന്നെ ഇതിന് വേരാണുള്ളത്. ഇതിൻ്റെ ഔഷധ ഗുണമെല്ലാം ഏകദേശം തുല്യമാണ്. ഇതിന് ഇതിൻ്റെ ഒരു പ്രധാന ഔഷധ ഗുണം നമ്മുടെ ബാബുരാജാശാൻ പറയുന്നതായിരിക്കും.
ഇതിൻ്റെ മറ്റൊരു പ്രയോഗമെന്ന് പറയുന്നത് കുമ്പളങ്ങ നീരിൽ തഴുതാമയും ചെറുളയും സമം അരച്ച് ഒരു നെല്ലിക്ക പ്രമാണം എടുത്തിട്ട് ഞെരിഞ്ഞിൽ കഷായത്തിൽ ഇത് കലക്കി, ഒരു ഗ്ലാസ് വെള്ളം ഞെരിഞ്ഞിൽ വെള്ളം എടുത്ത് അതിൽ കലക്കി എല്ലാ രാവിലെ വെറും വയറ്റിൽ ഏഴ് ദിവസം കഴിക്കുകയാണെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന സ്റ്റോണുകൾക്കെല്ലാം പരിഹാരമാണ്.
ഇതിൻ്റെ ശാസ്ത്രീയ നാമം ബെർഹാഫിയ ഡിഫ്യൂസ എന്നാണ്. ഇത് anti ageing property, hepatoprotective, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള പരിഹാരം, വൃക്ക രോഗ നിവാരണം, അങ്ങനെ പലവിധ ഗുണങ്ങളുണ്ട്. ഇതിനകത്ത് പൊട്ടാസ്യം നൈട്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ധാരാളം മൂത്രം വിസർജിച്ചു പോകാൻ കഴിയുന്നു. ധാരാളം മിനറലുകളും വൈറ്റമിൻസും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതൊരു പച്ചക്കറിയായിട്ട്, അതായത് ഇലക്കറിയായിട്ട് തോരൻ വെച്ച് കഴിക്കാനായിട്ട് വളരെ ഗുണമുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം ഒന്ന്, നമ്മുടെ വൃക്കയെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. വൃക്കയെ, അതുകൊണ്ട് ഇതിൻ്റെ മറ്റൊരു പേര് പുനർനവ എന്നാണ്. നമ്മളെ ശരീരത്തിൽ നഷ്ടപ്പെട്ടു പോയ അവയവങ്ങളെ, നഷ്ടപ്പെട്ടു പോയ കോശങ്ങളെ പുനർജീവിപ്പിക്കാനുള്ള ഒരു കഴിവ് പുനർനവയ്ക്കുണ്ട്. പുനർനവയെ കുറിച്ച് ഒരുപാട് ഗുണങ്ങൾ പറയാനുണ്ട്. അതെല്ലാം വിശദമായി മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഞങ്ങളുടെ ഈ ലഘു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.